Hi guys, അപ്പോ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഏത്തപ്പഴത്തിന്റെ ഗുണങ്ങളെ പറ്റിയിട്ടാണ്. സോ എല്ലാവർക്കും അറിയാം ഏത്തപ്പഴത്തിന് ഒരുപാട് പ്രോപ്പർട്ടീസ് ഉണ്ട് അല്ലെ? So carbohydrate, sodium, vitamin B, A, C അടങ്ങിയ ഒട്ടേറെ സാധനങ്ങൾ അതിനകത്ത് ആ ഒരു ഒറ്റ ഏത്തപ്പഴത്തിന് തന്നെ അത്രയും ആയിട്ടുള്ള ഇമ്പോർട്ടൻസ് ഉണ്ട്. സോ ഈ ഏത്തപ്പഴം നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാം, മലയാളികൾക്കൊക്കെ അറിയാവുന്ന ഒരേ ഒരു കാര്യമാണ് ഏത്തപ്പഴം അല്ലെങ്കിൽ നേന്ത്രപ്പഴം എന്ന് പറയുന്നത്. സോ ഈ ഏത്തപ്പഴം കഴിച്ചാൽ ഒരുപാട് ഗുണങ്ങൾ നമ്മുടെ ബോഡിയിൽ ഉണ്ടാവും. സോ ഏത്തപ്പഴം എങ്ങനെ കൺസ്യൂം ചെയ്യുന്നതാണ് നല്ലത്? സോ നമുക്കറിയാം ഒരുപാട് വെറൈറ്റി ഉണ്ട് അല്ലെ? അതായത് ഒരുപാട് പഴുക്കാത്ത ഏത്തപ്പഴമുണ്ട്, നല്ല പഴുത്ത ഏത്തപ്പഴമുണ്ട്, പിന്നെ അത് പുഴുങ്ങി കഴിക്കുന്നതുണ്ട്, നാലാമത് ചിപ്സ് രൂപത്തിലും കഴിക്കുന്നവരുണ്ട്. ഇതില് ഏതാണ് ഏറ്റവും നല്ലത്, നമുക്ക് ബോഡിയിൽ ബെനഫിറ്റ് കിട്ടുന്നത് ഏത് കഴിക്കുമ്പോഴാണെന്ന് നമുക്ക് ഈ വീഡിയോയിൽ കാണാം. സോ ഒന്നാമത്തേതെന്ന് പറയുമ്പോൾ വളരെ പഴുക്കാത്ത പക്ഷെ ഭയങ്കര പച്ചയല്ലാത്തൊരു ആ ഒരു മോഡറേറ്റ് ലെവലിൽ ഇരിക്കുന്ന ആ ഏത്തക്ക നമ്മൾ കറി വെച്ചൊക്കെ കഴിക്കുന്നവരുണ്ട്. സോ ഈ ഏത്തക്കായില് കാർബോഹൈഡ്രേറ്റ്സ് കൂടുതലാണ്. അപ്പോ കാർബോഹൈഡ്രേറ്റ് എന്ന് പറയുമ്പോൾ ആൾക്കാർ വിചാരിക്കും ഷുഗർ ഒരുപാട് കൂടുമെന്ന്. പക്ഷെ ഇതിലൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രോപ്പർട്ടീസിന് സ്റ്റാർച്ചിനെ റെഡ്യൂസ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉള്ളത് കൊണ്ട് തന്നെ ഈ അധികം പഴുക്കാത്ത ഏത്ത ഏത്തക്ക കറി വെച്ച് കഴിക്കുന്നത് ഷുഗർ പേഷ്യൻസ് നല്ലതാണ്. അതുകൊണ്ട് തന്നെ ഡയബറ്റിസ് ഉള്ളവർക്ക് ഇത് കണ്ണും പൂട്ടി കഴിക്കാം, ഈ വളരെയധികം പഴുക്കാത്ത ഏത്തക്ക. അതുപോലെ തന്നെ വെയിറ്റ് ലോസിനും ഒക്കെ ഈ ഒരു ഏത്തക്ക, പഴുക്കാത്ത ഏത്തക്ക ഹെൽപ്പ് ചെയ്യുന്നതാണ്. അടുത്തതെടുക്കുമ്പോൾ പഴുത്ത ഏത്തക്ക. പഴുത്ത ഏത്തക്ക എന്ന് പറയുമ്പോഴത്തേക്കും ഏറ്റവും അധികം ഇമ്മ്യൂൺ വർദ്ധിക്കാനായിട്ട് ഏറ്റവും നല്ല ഒരേ ഒരു പഴമാണ് പഴുത്ത പഴം. സോ പഴുത്ത പഴത്തിന് ഒരു ഭയങ്കര നല്ലൊരു പ്രോപ്പർട്ടി ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കുകയും ഇപ്പൊ നമ്മൾ ഭയങ്കര സ്ട്രെസ്ഡ് ആയിട്ട് ഭയങ്കരമായിട്ട് സ്ട്രെയിൻഡ് ആൻഡ് സ്ട്രെസ്ഡ് ആയിട്ടിരിക്കുമ്പോൾ എനർജി ബൂസ്റ്റർ പോലെ ഒന്ന് ആക്ട് ചെയ്യുന്നതാണ് ഈ പഴുത്ത ഏത്തപ്പഴം. അപ്പൊ ഒരു പഴുത്ത ഏത്തപ്പഴം നമ്മൾ വിശന്ന് വലഞ്ഞ് കഴിക്കുമ്പോൾ തന്നെ നമുക്കൊരു എനർജി കിട്ടിയൊരു ഫീലാണ്. സോ ഇപ്പൊ പഠിച്ച് ക്ഷീണിച്ച് ഭയങ്കരമായിട്ട് എനർജി ലോസ് ആയവർക്ക് ഒരു പഴുത്ത പഴം കഴിച്ചു കഴിഞ്ഞാൽ ആ ഒരു എനർജി ബൂസ്റ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഇതിനകത്തുണ്ട്. അതായത് ഇതെങ്ങനെ ഉണ്ടാകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ട്രിപ്റ്റോഫാൻ എന്ന അമിനോ ആസിഡ്സ് പ്രൊഡ്യൂസ് ചെയ്യുകയും ആ അമിനോ ആസിഡ്സ് എന്ത് ചെയ്യുന്നു, സെറോട്ടോണിൻ എന്ന ഹോർമോണിനെ സെക്രീറ്റ് ചെയ്യുന്നു. അതുകൊണ്ടാണ് നമ്മൾ ടയേർഡായിട്ടിരുന്നതിന് ശേഷം ഒരു പഴം കഴിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മൾ എനർജി ബൂസ്റ്റ് ആവുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യുന്ന ആ ഒരു എനർജി നമുക്ക് കിട്ടുന്നത്. സോ ഏറ്റവും നല്ലൊരു സാധനമാണ് കുഞ്ഞു കുട്ടികൾക്കൊക്കെ ആണെങ്കിലും അല്ലെങ്കിൽ ഓഫീസ് വർക്കൊക്കെ നമ്മൾ ഏത്തപ്പഴം is A benefit, അത് ഭയങ്കര നല്ലതാണ് പഴുത്ത പഴം. ഇതിൽ നിങ്ങൾ ഏറ്റവും നല്ല പഴമാണ്, ഇമ്മ്യൂണിറ്റി തന്നെ വർദ്ധിപ്പിക്കുന്നതിൽ ഏറ്റവും നല്ലൊരു പഴമാണ് ഈ തൊലി കറുത്ത പഴം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ തൊലി കറുക്കുമ്പോഴത്തേക്കും നമ്മൾ പറയോ വേണ്ട കൊള്ളത്തില്ല എന്ന് പറയും. പക്ഷെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി തൊലി ഒന്ന് കറുത്തിരിക്കുന്ന പഴത്തിനാണ് കുറച്ച് കൂടുതൽ പ്രോപ്പർട്ടീസ് അടങ്ങിയിട്ടുള്ളത്. അതാണ് കുറച്ച് കൂടുതൽ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന പഴമെന്ന് മനസ്സിലാക്കാം. ഇനി പുഴുങ്ങി കഴിക്കുന്നത്, പുഴുങ്ങി കഴിക്കുമ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ ഈ ബോയിൽ ചെയ്യുമ്പോഴത്തേക്കും അല്ലെങ്കിൽ പുഴുങ്ങുമ്പോഴത്തേക്കും ചില പ്രോപ്പർട്ടീസ് നഷ്ടപ്പെടും. പക്ഷെ എന്തില്ല, ഇത് നല്ലതെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. Because പുഴുങ്ങിയ പഴം കുഞ്ഞുങ്ങൾക്ക് ഇപ്പൊ ഒരു ആറ് മാസമൊക്കെ കഴിയുമ്പോൾ കുട്ടികൾക്കൊക്കെ നമ്മൾ ഫുഡ് കൊടുത്തു തുടങ്ങും. ആ സമയത്ത് ആറു മാസത്തിന് ശേഷമുള്ള കുഞ്ഞു പിള്ളേർക്ക് പഴം പുഴുങ്ങി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് കോൺസ്റ്റിപ്പേഷനോ ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ പുഴുങ്ങി കൊടുത്താൽ നല്ലതാണ്. അപ്പൊ ആ ഒരു പ്രായത്തിലൊക്കെ കോൺസ്റ്റിപ്പേഷൻ വരാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലായതുകൊണ്ട് തന്നെ ആറു മാസത്തിന് ശേഷമുള്ള കുട്ടികൾക്ക് പുഴുങ്ങി കൊടുക്കാനാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഡൈജഷൻ പ്രശ്നങ്ങളൊക്കെ ഉള്ള കുട്ടികളാണ്, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് കുട്ടികൾ മാത്രമല്ല മുതിർന്നവർക്ക് പുഴുങ്ങി കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനും ഇത് ഹെൽപ്പ് ചെയ്യുന്നു. ഇനി വേറൊരു ഫോമാണ് ചിപ്സ് രീതിയിൽ കഴിക്കുന്നത്. പക്ഷെ ചിപ്സ് രീതിയിൽ കഴിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, എല്ലാവർക്കും ചിപ്സ് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ചിപ്സ് രീതിയിൽ കഴിച്ചെന്നും പറഞ്ഞ് നമ്മൾ ഏത്തക്കയുടെ ഗുണങ്ങൾ മുഴുവൻ നമുക്ക് കിട്ടത്തില്ല. ആകെപ്പാടുള്ളത് റിച്ച് ഇൻ എനർജി മാത്രമാണ്. ബാക്കി എല്ലാ പ്രോപ്പർട്ടീസും ഏത്തക്കയിലുള്ള എല്ലാ പ്രോപ്പർട്ടീസും ബോയിൽ ചെയ്ത് അതുപോലെ തന്നെ ഫ്രൈ ചെയ്ത് അതിന്റെ എല്ലാ പ്രോപ്പർട്ടീസും പോയിരിക്കുകയാണ്. ആ സമയത്ത് നമ്മളത് കഴിച്ചുകൊണ്ട് നമുക്ക് ഒരു ഗുണവുമില്ല. അതിലാകെപ്പാടെ എണ്ണയുടെ കണ്ടന്റ് മാത്രമായിരിക്കും കൂടുതൽ. അപ്പൊ എന്ത് വരാനുള്ള ചാൻസസ് ഉണ്ട്? കൊളസ്ട്രോൾ കൂടാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. പച്ചപ്പഴം എന്ന് പറയുന്നത് ഷുഗർ പേഷ്യൻസിനും അതുപോലെ തന്നെ ബി പി കൺട്രോൾ ചെയ്യാനും ഒക്കെ ഹെൽപ്ഫുൾ ആണ് പച്ചപ്പഴം. അതായത് ഏത്തക്ക രൂപത്തിൽ ഉള്ള പച്ച കറി വെച്ച് കഴിക്കാം, അത് ഷുഗർ പേഷ്യൻസിന് കഴിക്കാം. പഴുത്ത പഴം ഷുഗർ പേഷ്യൻസ് കഴിക്കരുത്, കൺസ്യൂം ചെയ്യാൻ പാടില്ല. Because അത്രയ്ക്കും മധുരവും ബോട്ടംസ് ഒക്കെ ഉള്ളത് കൊണ്ട് അത് കഴിക്കണ്ട, അത് കഴിക്കാതിരിക്കാം. പിന്നെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാൻ കുട്ടികൾക്കൊക്കെ ക്ഷീണിച്ചിരിക്കുവാണെങ്കിലൊക്കെ പഴം കൺസ്യൂം ചെയ്താൽ ഈ ഒരു ഏത്തപ്പഴം നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ബൂസ്റ്റ് ചെയ്യും. അതിൽ ഏറ്റവും കൂടുതൽ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യുന്നതാണ് ഇച്ചിരി കൂടെ ചെറു കറുത്ത പഴം, അതായത് തൊലി കറുത്ത പഴം. മൂന്നാമത് പറഞ്ഞത് പുഴുങ്ങി കഴിക്കുന്നത്. അത് കുഞ്ഞു നല്ല ചെറിയ കുഞ്ഞു പിള്ളേർക്കൊക്കെ ഡിസീസ് കണ്ടീഷനിൽ കോൺസ്റ്റിപ്പേഷനിലോട്ടൊക്കെ കടക്കുന്ന ഒരു പ്രായമായതുകൊണ്ട് തന്നെ അങ്ങനെ പുഴുങ്ങി കൊടുക്കുന്നത് നല്ലതാണ്. ഇവന്തോ വലിയവർക്കും കോൺസ്റ്റിപ്പേഷൻ ഉണ്ടെങ്കിൽ പുഴുങ്ങി കഴിക്കുന്നതും നല്ലതാണ്. നാലാമത് പറഞ്ഞത് ചിപ്സ്. ചിപ്സ് രൂപത്തിൽ കഴിച്ചു കഴിഞ്ഞാൽ കൊളസ്ട്രോൾ അതുപോലെ തന്നെ ട്രൈഗ്ലിസറൈഡ്സ് കൂടാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് ചിപ്സ് റെക്കമെൻഡഡ് അല്ല. ബാക്കി മൂന്ന് ഫോമിലും ഏത്തപ്പഴം കഴിച്ചു കഴിഞ്ഞാൽ നല്ലതാണ്. ഹെൽത്തി ആയിട്ടിരിക്കുക. സോ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും പുതിയ പുതിയ വീഡിയോസുമായി വീണ്ടും വരുന്നത് വരെ till then, it's Med Talk with Doctor ARATHI S J signing off. Thank you.